Malayalam Bigg Boss season seven live updation നോക്കാം. ആദിലയുടെയും Noora യുടെയും ആജന്മ ശത്രുവാണ് Lakshmi. അവരുടെ സെക്ഷുവാലിറ്റിക്കെതിരെ നിൽക്കുന്നു, അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരെ നിൽക്കുന്നു എന്ന ഒരൊറ്റ റീസൺ കൊണ്ടാണ് Lakshmi യെ ഇവർ ശത്രുപക്ഷത്ത് കാണുന്നത്. അതിൻ്റെ പേരിൽ തന്നെയാണ് Adhila രാവിലെ അനുമോളോട് ദേഷ്യപ്പെടുന്നത്. കാരണം വേറൊന്നുമല്ല, ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച കണ്ടസ്റ്റന്റ് എന്ന് പറഞ്ഞ് Anumol തിരഞ്ഞെടുത്തത് Shanavas ഇനെയായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ Anumol Lakshmi യുടെ പേരും പറഞ്ഞിരുന്നു. പുറത്ത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എന്നൊന്നും എനിക്കറിയില്ല, നെഗറ്റീവാണെങ്കിലും Lakshmi യെയും പ്രേക്ഷകർ മറക്കാൻ സാധ്യതയില്ല എന്ന് Anumol പറഞ്ഞിരുന്നു. അതേ തുടർന്ന് ആദിലയ്ക്ക് ചെറിയൊരു നീരസം അനുമോളോട് തോന്നിയിരുന്നു. ഇപ്പോൾ Adhila അനുമോളോട് പറയുന്നത്, നീ ഭയങ്കര ഡിപ്ലോമാറ്റിക് ആകുന്നു, എല്ലാവരെയും സുഖിപ്പിക്കുന്ന കൂട്ടാണ് നീ സംസാരിക്കുന്നത്. അനുമോളപ്പോൾ പറയുന്നുണ്ട്, ഒരിക്കലുമില്ല, ഞാൻ എന്താണ് സുഖിപ്പിക്കാൻ വേണ്ടി ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഒരു കാര്യം പറഞ്ഞേ. ഉടനെ Adhila പറയുന്നത്, രാവിലെ Shanavas ഇനെ കുറിച്ച് പോസിറ്റീവായി പറഞ്ഞില്ലേ, പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു എന്നൊക്കെ, അതൊക്കെ തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന്. ഉടനെ Anumol പറയുന്നുണ്ട്, അത് ഞാൻ സുഖിപ്പിക്കാനൊന്നും പറഞ്ഞതല്ല, എനിക്ക് അങ്ങനെ തോന്നി, അതുകൊണ്ടാണ് പറഞ്ഞത്. ഞാൻ Lakshmi യെ പറഞ്ഞതാണോ നീ ഉദ്ദേശിച്ചത്? ഉടനെ Adhila അവിടെ തപ്പി തടയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, അതൊന്നുമല്ല, മൊത്തത്തിൽ നീ ഇപ്പോൾ ഡിപ്ലോമാറ്റിക്കാണ്, നിന്റെ സംസാരവും ആ രീതിക്കാണ്, നീ പലരെയും സുഖിപ്പിച്ച് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. Adhila അങ്ങ് സമ്മതിച്ച് കൊടുക്കുന്നില്ല Lakshmi യുടെ പേര് പറഞ്ഞതുകൊണ്ടാണ് എന്ന്. പക്ഷേ Adhila ഒരിക്കലും Anumol Shanavas ഇന് പോസിറ്റീവ് പറഞ്ഞെന്ന് പറഞ്ഞ് ഇങ്ങനെ ദേഷ്യപ്പെടില്ല. അത് അനുമോൾക്കും വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് Anumol എടുത്തു ചോദിക്കുന്നത് ഞാൻ Lakshmi യെ പറഞ്ഞതാണോ എന്ന്. പക്ഷേ അത് Adhila സമ്മതിക്കുന്നില്ല. ആ സമയത്ത് Sabuman നിപ്പുണ്ട്. അപ്പോൾ Sabuman നോട് Adhila ചോദിക്കുന്നുണ്ട്, നീ ഇവളെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇവള് ഇപ്പോൾ ഡിപ്ലോമാറ്റിക് ആണെന്ന് നിനക്ക് തോന്നുന്നില്ലേ ഈ കുറച്ച് ദിവസങ്ങളായി? ഉടനെ സാബുമോനും പറയുന്നുണ്ട്, ആ എനിക്ക് ഡിപ്ലോമാറ്റിക് ആണെന്ന് തോന്നുന്നുണ്ട്, Anumol ചെറിയ രീതിക്കൊക്കെ ഡിപ്ലോമാറ്റിക് ആണെന്ന് Sabuman പറയുന്നു. Sabuman എന്തുദ്ദേശിച്ചാണ് അത് പറഞ്ഞതെന്നറിയില്ല. പക്ഷേ Adhila യുടെ മനസ്സിൽ മോർണിംഗ് ആക്ടിവിറ്റിയും രാവിലെ Anumol Lakshmi യുടെ പേര് പറഞ്ഞതുമൊക്കെയാണെന്ന് നമുക്ക് Adhila യുടെ സംസാരത്തിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.